ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മൾ അന്നൊരു വീഡിയോ ഇട്ടില്ലേനോ, ജാതിക്ക പറിക്കുന്നതും ജാതിക്കനുള്ളത്തെ സംഭവമൊക്കെ കാണിച്ചിരുന്നൊക്കെ. അപ്പം ഞങ്ങളെല്ലാം പറിച്ചീനു. അപ്പം നോക്കുകയാണെങ്കിൽ അതൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഞങ്ങളത് വിൽക്കാൻ പോവാണ്. അപ്പം നേരെ വിൽക്കാൻ പോവാ. ഞാൻ ആ ജാതിക്ക നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് നേരെ പോയേക്കാം. അപ്പോൾ നമ്മളെ ജാതിക്ക മുഴുവനായിട്ട് ജാതിക്കൻ്റെ കുരുവാണിത്. നന്നായിട്ട് ഇതായിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ ജാതിക്കൻ്റെ പത്രി, ഇത് ഞാൻ കവറിലാക്കിയിട്ടുണ്ട്. ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി കവറിലും കൂടെ നമുക്കാക്കാം. ഗൈസ്, ഞാൻ ഞാനിതാ ജാതിക്കൊക്കെ കൊടുത്ത് വന്നു. ഞാൻ ജാതിക്കേൻ്റെ റേറ്റ് വരുന്നത്, ആ സീഡിൻ്റെ റേറ്റ് കിലോ ഇരുന്നൂറ്റി അമ്പതാണ്. അതിൻ്റെ ആ പുറത്തുള്ള ആ സംഭവത്തിൻ്റെ റേറ്റ് കിലോ ആയിരത്തി ഒരുന്നൂറാണ്. അപ്പോൾ ഞങ്ങളത് കുറച്ചൊക്കെ ഉള്ളതിനോ, അതുകൊണ്ട് ഞങ്ങൾ സിക്സ് ഹൺഡ്രഡ് റുപ്പീസാണ് കിട്ടിയിട്ടുള്ളത്. ഒരു മരം ഞങ്ങൾക്ക് ഉള്ളതിനും അപ്പം ഞങ്ങൾ ഒന്നുകൂടി കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മരത്തിൽ നിന്ന് തന്നെ എത്ര കിട്ടിയാൽ ധാരാളം തന്നെയാണ്. ഇനി എല്ലാവരും ഓരോ ജാതിക്കൊക്കെ നട്ടോളടി. അപ്പോൾ ഇത് നല്ലൊരു വരം വരുമാനമാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.